തളിപ്പറമ്പ് പൂവത്ത് ബാങ്ക് ജീവനക്കാരിയെ ബാങ്കിലെത്തി ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പൂവം SBI ബ്രാഞ്ചിലെ കാഷ്യറായ അനുപമക്കാണ് വെട്ടേറ്റത്. ഭർത്താവ് അനുരൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വ്യാഴാഴ്ച 3 മണിയോടെ ബാങ്കിലെത്തിയ അനുരൂപ് വിസിറ്റേഴ്സ് ഏരിയയിൽ അല്പനേരം ഇരുന്ന ശേഷം ഭാര്യയെ പുറത്തേക്ക് വിളിക്കുകയായിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ പ്രകോപിതനായ അനുരൂപ് കയ്യിൽ കരുതിയിരുന്ന കൊടുവാൾ കൊണ്ട് അനുപമയെ വെട്ടി. വെട്ടേറ്റ് ബാങ്കിനകത്തേക്ക് ഓടിക്കയറിയ അനുപമയെ ബാങ്കിനകത്ത് വെച്ചും പിന്നാലെയെത്തിയ അനുരൂപ് വെട്ടുകയായിരുന്നു. പരിസരവാസികൾ അപ്പോഴേക്കും ബാങ്കിൽ ഓടിയെത്തി അനുരൂപിനെ കീഴ്പ്പെടുത്തി കെട്ടിയിടുകയും അനുപമയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ഏകദേശം ഒരു 3:25 ആ ലെവലിലാണ് ഇവിടെ സംഭവം നടന്നത്. അദ്ദേഹം ഇവിടെ വന്ന് ബാഗിനെ പുറത്ത് കുറേ സമയം നിന്നു. അതിനുശേഷം ഉള്ളിൽ കയറി അദ്ദേഹത്തിന്റെ ഭാര്യ അനുപമ എന്ന ആളെ ഉള്ളിൽ കയറി കൂട്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് സംസാരിച്ച് വെട്ടുകയുണ്ടായത്. വെട്ടി ഈ ഭാര്യ ഉള്ളിലേക്ക് ഓടിക്കയറി, വേഗം തന്നെ ഓടിക്കയറിയ ശേഷം ഒന്നുകൂടെ വെട്ടി. അതിനുശേഷം ഇവിടെയുള്ള ആളുകളും കൂടി അദ്ദേഹത്തെ പിടിച്ച് വെട്ടി. അത്രേ നമ്മൾ അറിയുന്നുള്ളൂ.
ഉദയഗിരി താളിപ്പാറ സ്വദേശിയായ അനുരൂപ് സ്വകാര്യ കാർ വിൽപ്പനശാലയിലെ ജീവനക്കാരനാണ്. കഴിഞ്ഞ ഒരു വർഷമായി മദ്യപാനത്തെ തുടർന്നുള്ള ഉപദ്രവത്തെ തുടർന്ന് അനുപമയും 6 വയസ്സുള്ള മകളും മാതാപിതാക്കളോടൊപ്പം ആലക്കോട് അരങ്ങം ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലാണ് താമസം. അനുരൂപ് 7-ാം മൈലിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. തളിപ്പറമ്പ് പോലീസ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അനുപമയുടെ മൊഴി രേഖപ്പെടുത്തി. News bureau, Taliparamba.